ഏറ്റവും നിർണായകമാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറും.
അരുൺകുമാർ.
ഈ സർക്കാരിന്റെ കാലത്ത് എൽ ഡി എഫിന്റെ ഒരു സീറ്റ് യുഡിഎഫ് പിടിച്ചെടുക്കുക എന്നുള്ളത് യുഡിഎഫിനെ സംബന്ധിച്ച് വലിയ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. അതേസമയം P V Anvar L D എഫിൽ നിന്ന് യുഡിഎഫിലേക്ക് പോയതിനു ശേഷമുള്ള സീറ്റാണ്. പരമ്പരാഗതമായി യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലത്തിൽ P V ANvar എന്ന സ്വതന്ത്രനെ നിർത്തി കളം പിടിക്കുകയായിരുന്നു അവസാനത്തെ രണ്ടു തവണയും എൽ ഡി എഫ് ചെയ്തതെങ്കിൽ ഇത്തവണ അതേ P V Anvar U D എഫിലേക്ക് പ്രവേശിച്ചതിനു ശേഷം, യുഡിഎഫുമായി സഹകരിച്ചതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. BJP സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം അവിടെ BJPക്ക് വലിയ സാധ്യതകൾ ആ രീതിയിൽ കൽപ്പിക്കപ്പെടുന്നതുമില്ല. നേരിട്ട് എൽ ഡി എഫും യുഡിഎഫും മത്സരിക്കുന്നു എന്നുള്ളതാണ്. P V ANvar ഉപേക്ഷിച്ചു പോയ മണ്ഡലമാണ് ആ അർത്ഥത്തിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് എൽ ഡി എഫിനെ തിരിച്ചുപിടിക്കാൻ ഒരു സ്വതന്ത്രനെ നിർത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ ആലോചനയിലുണ്ടായിരുന്നു. അന്തിമ തീരുമാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. നിരവധി പേരുകൾ പരിഗണിച്ചിരുന്നു. അതേസമയം congress വി വി ജോയിലും ഒപ്പം തന്നെ വി എസ് ജോയിലും ഒപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിലുമാണ് നിൽക്കുന്നത്. ഇപ്പോഴും അക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. രണ്ടു നേതാക്കൾക്കും തുല്യ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. അപ്പോൾ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരുപാട് കൂടിയാലോചനകൾ നടന്നിരുന്നു. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നതടക്കം ഈ തീയതി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ വേണമെന്നുള്ളത് ഹൈക്കമാൻഡ് തീരുമാനിക്കുകയും ചെയ്ത സാഹചര്യമാണ്. എപ്പോൾ സ്ഥാനാർത്ഥിയെ നോട്ടിഫിക്കേഷൻ വന്നാലും അപ്പോൾ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഒരുക്കമാണ് എന്നാണ് congress അറിയിച്ചിരുന്നത്. ആ സൂചനകൾ വെച്ച് നോക്കിയാൽ വി എസ് ജോയിലേക്ക് പോകുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ, അതല്ല വീണ്ടും ആര്യാടൻ ഷൗക്കത്തുമായി ഒരു റൗണ്ട് കൂടി ചർച്ച ഉണ്ടാകുമെന്ന് വേണമോ മനസ്സിലാക്കാൻ? റോഷി.
അരുൺകുമാർ, congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമാണ്. കാരണം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ അത് ചേലക്കര മാറ്റി നിർത്തിയാൽ എല്ലായിടത്തും യുഡിഎഫിന് ജയമാണ്. പക്ഷേ എതിരാളികൾ അതൊക്കെ യുഡിഎഫിന്റെ ശക്തി കേന്ദ്രമല്ലേ, യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റല്ലേ എന്ന ചോദ്യം ഉയർത്തും. പക്ഷേ Nilambur തെരഞ്ഞെടുപ്പിൽ P V Anvar U D F പാളയത്തിലേക്ക് എത്തിയ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് യുഡിഎഫിന്റെ പ്രതീക്ഷ വർദ്ധിക്കുന്നത്. തൃക്കാക്കരയിലും പിന്നീട് പുതുപ്പള്ളിയിലും പാലക്കാടും ചേലക്കരയിലും ഒക്കെ പരീക്ഷിച്ച രീതി തന്നെയാണ് ഇവിടെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ യുഡിഎഫ് പരീക്ഷിക്കുന്നത്. വളരെ നേരത്തെ സ്ഥാനാർത്ഥി, ഒരുപക്ഷെ എതിരാളിയേക്കാൾ മുന്നേ കളത്തിലേക്ക് ഇറങ്ങുക എന്ന് തന്നെയാണ് യുഡിഎഫിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് തന്നെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അങ്ങനെയാണ് നേതാക്കൾ നേരത്തെ പറഞ്ഞത്. തങ്ങൾ ഒരു ധാരണയായിട്ടുണ്ട്, അവസാനവട്ടം ഒരു മണിക്കൂർ ചർച്ചകൾ മാത്രം നടത്തിയാൽ മതി, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ആദ്യം പ്രഖ്യാപിക്കുക യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന അവകാശവാദമാണ് congress നേതാക്കളൊക്കെ. ഏതായാലും മണ്ഡലത്തിന്റെ ചുമതലയുള്ള എ പി അനിൽകുമാർ അന്ന് രാഷ്ട്രീയകാര്യ സമിതി അംഗം മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന congress ഇന്റെ ചുമതലയുള്ള വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. അതുകൊണ്ട് ഏതാനും മണിക്കൂറുകൾക്കകം ഒരുപക്ഷെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടങ്ങുകയും ഇപ്പോൾ എ പി അനിൽകുമാറുമായി ഒന്ന് ഫോണിൽ സംസാരിക്കാൻ പറ്റി. അവർ ഉടൻ തന്നെ സ്ഥാനാർത്ഥി ചർച്ചകൾ പ്രാഥമികമായി തന്നെ തുടങ്ങും, കൂടിയാലോചനകൾ ടെലിഫോൺ വഴി തുടങ്ങും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.